Lady Bird Creationzziലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് അപാര രുചിയുള്ള ഒരു കൂട്ടെരിശ്ശേരിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഓണസദ്യക്കാണെങ്കിലും സാധാരണ സദ്യക്കാണെങ്കിലും ഈ എരിശ്ശേരി എല്ലാവരും തന്നെ ഏറെ ഇഷ്ടത്തോടെ തയ്യാറാക്കുന്ന ഒരു എരിശ്ശേരിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറക്കാതെ ആ കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ VanPayar എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു കപ്പോളം VanPayar എടുത്ത് കഴുകി നമുക്ക് കുക്കറിലാക്കി കൊടുക്കാം. അപ്പം വെള്ളം ഒഴിക്കുമ്പം ഈ വൻപയറിന് മുകളിൽ നിൽക്കുന്നത് പോലെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ച് ഇതൊരു രണ്ടോ മൂന്നോ വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇനി നന്നായിട്ട് വിളഞ്ഞ മത്തനാണ് എടുത്തിരിക്കുന്നത്. മത്തങ്ങ തൊലിയെല്ലാം കളഞ്ഞ് ഇതുപോലെ കഷ്ണങ്ങളാക്കി നുറുക്കി നമുക്ക് എടുത്ത് വയ്ക്കാം. ഇപ്പം വിസിലെല്ലാം കഴിഞ്ഞിട്ട് നല്ല ആവിയെല്ലാം പോയിരിപ്പുണ്ട്. നമുക്ക് ഇതിലേക്കിനി ഈ മത്തൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കണം. പാകത്തിന് പച്ചമുളക് നമുക്ക് ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായ പച്ചമുളക് ഒരു 4-5 പച്ചമുളക് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം ഇതിൻ്റെ ഈ കഷ്ണങ്ങൾ നികക്കെ നിൽക്കുന്നത് പോലെ വെള്ളം വേണം. നമുക്കൊന്ന് ഇളക്കി നോക്കിയിട്ട് അതിൻ്റെ പാകം ഒന്ന് നോക്കാം. ഒരല്പം വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കണം. ഇത്രയും മതി. വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്കിത് വീണ്ടും മൂടി വെച്ച് നമുക്കൊരു 2 വിസിലും കൂടെ ഒന്ന് അടുപ്പിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് പാകത്തിന് VanPayar മുക്കാലും വെന്തതാണ്. ഇനി ഈ മത്തൻ കഷ്ണങ്ങളും കൂടെ ആയിട്ട് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. ഇതിൻ്റെ മത്തങ്ങയുടെ തൊലി ഞാൻ അരിഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം മിക്സിയുടെ ബൗളിലേക്ക് നമുക്ക് ഒരു 1/2 ടീസ്പൂൺ ജീരകം, ഒരു മുറി തേങ്ങ കൊത്തിയെടുത്തത്, ഒരു ചെറിയ തണ്ട് കറിവേപ്പില, ചുവന്നുള്ളി 4-5 ചുവന്നുള്ളി, 4-5 വെളുത്തുള്ളി അല്ലി, ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് ഈ അരപ്പിലേക്ക് ചേർക്കാം. നന്നായിട്ടിതൊന്ന് ക്രഷ് ചെയ്തിട്ട് ഒരല്പം വെള്ളം മാത്രം ചേർത്തിത് തരിതരിപ്പായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, മത്തങ്ങയുടെ തൊലി ഇതുപോലെ അരിഞ്ഞെടുത്ത് ചുവന്നുള്ളിയും പച്ചമുളകും ചേർത്ത് ഒന്ന് ഉപ്പി പറ്റിച്ച് ചെറുതായിട്ടൊന്ന് ആവി കയറ്റിയിട്ട് പെട്ടെന്ന് തന്നെ ഉലർത്തിയെടുത്താൽ കിടിലൻ സ്വാദിലുള്ളൊരു മെഴുക്ക് പുരട്ടിയുമായി. അപ്പം നമ്മുടെ അരപ്പ് തരിതരിപ്പായിട്ട് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം കുക്കറിൻ്റെ ആവിയെല്ലാം പോയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കി ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കാം. മത്തൻ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അരപ്പ് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പിലധികം വെള്ളം ചേർത്ത് അരയ്ക്കേണ്ട, ഇതുപോലെ കട്ടി അരപ്പാണ് വേണ്ടത്. അരപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് തിളയ്ക്കണം. പാകത്തിന് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ആ മിക്സിയുടെ ബൗളിലൊരു അല്പം വെള്ളവും കൂടെ ചേർത്ത് അതുകൂടെ ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവം മതി. ഇനി ഇതിലും നീണ്ടു വേണമെന്നുള്ളവർക്ക് അല്പം വെള്ളവും കൂടെ ചേർക്കാം. എന്നാലും എരിശ്ശേരി ഒരുപാട് അങ്ങ് നീണ്ടു പോകുന്നതിൽ നല്ലതിങ്ങനെ ഈ ഒരു പരുവത്തിലിരിക്കുന്നതാണ്. അല്പം ഉപ്പൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നിളക്കി ഒന്ന് തിള വരുമ്പോഴത്തേക്ക് നമുക്കിത് വാങ്ങി വയ്ക്കാം. ഇനി ഇതിന് നല്ലൊരു താളിപ്പ് ചേർക്കണം. ഈ താളിപ്പ് ചേർക്കുമ്പോഴാണ് എരിശ്ശേരിയുടെ തനതായിട്ടുള്ള ആ ഒരു രുചി വരുന്നത്. വെളിച്ചെണ്ണ അല്പം നന്നായിട്ട് തന്നെ വേണം. ഒരു 4-5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വേണം. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്കും ഒരു അര ടീസ്പൂൺ കടുക്. കടുക് മുഴുവനായിട്ട് പൊട്ടിക്കഴിഞ്ഞിട്ട് മാത്രം ചുവന്നുള്ളി ചേർക്കാം. ചുവന്നുള്ളി ചേർത്ത് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് വറ്റൽ മുളക്. ഇനി തേങ്ങ ചുരണ്ടിയത് ഒരു 1/4 കപ്പ് മുതൽ അര കപ്പ് വരെ തേങ്ങ നമുക്ക് ചേർക്കാം. തേങ്ങ കൂടുതൽ ചേർക്കുമ്പോഴാണ് ഇത് എരിശ്ശേരിക്ക് കൂടുതൽ സ്വാദ്. അപ്പം നമുക്ക് ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊന്ന് ചുവന്ന് വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കണം. അപ്പോൾ ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പില ചേർക്കാം. ഈ സമയത്ത് കറിവേപ്പില ചേർക്കുമ്പോൾ കറിവേപ്പിലയുടെ ആ നിറമൊക്കെ മാറാതെ നമുക്ക് കിട്ടും. അല്പം താളിപ്പ് ഞാൻ മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എരിശ്ശേരി മുഴുവനായിട്ട് താളിപ്പിലേക്ക് ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കി. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് അല്പം ശർക്കരയും കൂടെ ചേർക്കാം. ഞാൻ എടുത്ത് വെച്ചിരുന്ന താളിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് മൂടി വയ്ക്കാം. അപ്പം നല്ല നന്നായിട്ട് വിളഞ്ഞ മത്തനായതുകൊണ്ടാണ് ഞാൻ ശർക്കര ചേർക്കാത്തത്. മധുരം വേണമെന്നുള്ളവർക്ക് അല്പം ശർക്കരയും കൂടെ ചേർക്കാം. അപ്പം 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ എരിശ്ശേരിയൊക്കെ സെറ്റായിട്ട് പാകത്തിന് കുറുകി ഇരിപ്പുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളി. അപ്പോൾ സദ്യക്കൊക്കെ അടിപൊളി എരിശ്ശേരിയാണിത്. അപ്പം വൻപയറും മത്തനും കൂടെ ഈ ഒരു കോമ്പിനേഷൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.